എനിക്ക് പറയാനുണ്ട് എന്ന പരിപാടി യഥാർത്ഥത്തില് ശക്തമായ ഒരു പരിപാടിയായിട്ട് തുടങ്ങാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ സമൂഹത്തിലെ ഒരുപാട് ആളുകൾ അവരുടെ ജീവിക്കാനുള്ളതും ജോലി ചെയ്യാനുള്ളതും എന്തിന് സ്വപ്നം കാണാനുള്ള അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരു വേദി വേണം തുറന്ന് സംസാരിക്കാൻ, നമ്മുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മളോട് തോളോട് തോൾ ചേർത്ത് നിർത്തുന്ന ഒരു കൂട്ടം ആളുകളോട് തുറന്നു പറയാൻ എല്ലാവർക്കും ഒരു തുറന്ന വേദി വേണം. അങ്ങനെയാണ് ഞങ്ങൾ വനജ കളക്റ്റീവിന്റെ ടീം എനിക്കും പറയാനുണ്ട് എന്ന് പറയുന്ന ഒരു തുറന്നു പറച്ചിലിന്റെ ഒരു പ്രോഗ്രാം ആസൂത്രണം ചെയ്തത്. ഇന്നാണ് ശരിക്കും ആ ഒരു പ്രോഗ്രാം നമ്മൾ ആദ്യമായിട്ട് ആരംഭിക്കുന്നത്. അതിൽ തന്നെ ഒരുപാട് ശക്തരായ ആളുകൾ തുറന്ന് സംസാരിക്കാൻ വേണ്ടി നമുക്ക് ആദ്യമായിട്ട് തന്നെ ലഭിച്ചു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം. ഇതിലൂടെ അതിജീവിക്കപ്പെട്ട കുറെ ആളുകൾക്ക് തന്റെ പ്രശ്നങ്ങൾ നേരിട്ട് സംസാരിക്കാൻ നമ്മളൊരു അവസരം നൽകുന്നു എന്നത് തന്നെയാണ് മഹത്തായ ഒരു കാര്യം. ഇതിലൂടെ സംസാരിക്കുന്ന ഓരോ ആളുകളും അവരുടെ അവരുടെ സ്വന്തം അനുഭവങ്ങളാണ് നമുക്ക് മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ഒരുപക്ഷെ നമ്മുടെ വനജ കലക്റ്റീവിന് നമ്മുടെ ക്രൈസിസിന്റെ ഭാഗമായി ഈ തുറന്നു പറച്ചിലൂടെ ചില കാര്യങ്ങളിൽ നേരിട്ട് ഇടപെടേണ്ടതായിട്ട് വരും, ചില കാര്യങ്ങളിൽ നമുക്ക് തീരുമാനം ഉണ്ടാക്കി കൊടുക്കേണ്ടതായിട്ട് വരും, മറ്റു ചിലപ്പോൾ അവരെ നമുക്ക് ചേർത്ത് പിടിക്കേണ്ടതായിട്ടും പിന്നീട് അങ്ങോട്ടുള്ള അവരുടെ ജീവിതത്തിന് സപ്പോർട്ട് ചെയ്യേണ്ടതായിട്ടും എല്ലാം വരും. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ഈ ഒരു പ്രോഗ്രാം വളരെ ശക്തമായ ഒരു പ്രോഗ്രാമായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എനിക്കും പറയാനുണ്ട് എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാമിൽ ഒരുപാട് സ്ത്രീകളുടെ ധൈര്യത്തോടെയുള്ള ഒരു ശബ്ദത്തിന് തുടക്കം കുറിക്കാൻ ഞാൻ തന്നെ ആദ്യം തന്നെ തുടക്കം കുറിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരുപാട് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടും കൂടെ ഈ ഒരു പരിപാടി അവരുടെ അവകാശങ്ങൾ ഓർമ്മിപ്പിക്കപ്പെടാനും അവർക്ക് അവരുടെ കാര്യങ്ങൾ ഓർമ്മിച്ച് എനിക്കിത് വേണം എന്ന് പറയാനും കൂടിയുള്ള ഒരു ധൈര്യം, ഒരു ആർജവം ഈ ഒരു പ്രോഗ്രാമിലൂടെ വന്ന് സംസാരിക്കുന്നതിലൂടെ അവർക്ക് ലഭിക്കണം എന്നുള്ള ഒരു ആഗ്രഹം കൂടെ എനിക്കുണ്ട്. ഇതിലൂടെ തന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത് ഒരു വ്യക്തി എന്നുള്ള നിലയിൽ മാത്രമല്ല, ഈ ഒരു പരിപാടിയിൽ തീർച്ചയായിട്ടും എന്റെ അടുത്ത് നിൽക്കുന്നത് പോലും ഒരു പുരുഷനാണ്. അതിൽ നമുക്ക് സ്ത്രീയും പുരുഷനും മറ്റു വിഭാഗത്തിൽപ്പെട്ട എല്ലാ ആളുകൾക്കും അവരുടെ പ്രശ്നങ്ങൾ തുറന്നു പറയാം എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു പ്രത്യേകതയുള്ള കാര്യം. എന്നാൽ പോലും കേൾക്കപ്പെടാതെ പോകുന്ന, പരിഗണിക്കപ്പെടാതെ പോകുന്ന, അംഗീകരിക്കപ്പെടാതെ പോകുന്ന ഒരുപാട് സ്ത്രീകൾ നമുക്കിടയിലുണ്ട്. അതിൽ അവരുടെ ഒരു പ്രതിനിധിയായിട്ടും കൂടെ സംസാരിക്കാൻ ഞാൻ ഇന്നിവിടെ ആഗ്രഹിക്കുകയാണ്. ഞാൻ മലബാറിൽ ഒരു സാധാരണ മുസ്ലിം കുടുംബത്തിൽ, ഒരു സാധാരണ മുസ്ലിം പാരമ്പര്യത്തിൽ ജനിച്ചു വളർന്ന ഒരു സ്ത്രീയാണ്.
അവിടെ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. ഒരു മുസ്ലിം പാരമ്പര്യത്തിൽ ജനിച്ചു വളർന്ന പല കുടുംബങ്ങളിലും അവിടെ ജനിച്ചു വീഴുന്ന പെൺകുട്ടികൾക്ക് അവരുടെ അവകാശങ്ങൾ നിയന്ത്രിക്കപ്പെടുന്നത് ആ വീട്ടിലുള്ള മറ്റു ചിലരാണ്, ആ പെൺകുട്ടികളല്ല, ആ സമൂഹമാണ്, വീട്ടിലുള്ള മുതിർന്ന അംഗങ്ങളാണ് എന്ന് പറയുന്ന ഒരു നിലപാട് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എന്റെ കൂടെയുള്ള പല ആളുകളുടെയും അവകാശങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഈ ഒരു അനിയന്ത്രിത നിയന്ത്രണം കാരണം തച്ചുടക്കുന്ന പോലെ എനിക്ക് ഞാൻ കാണേണ്ടിയിടയും വന്നിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് എന്നുള്ള ഒരു സംഭവം എനിക്ക് പലപ്പോഴായിട്ടും തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ഓരോ പെൺകുട്ടികളും വളരെ പൊട്ടൻഷ്യൽ ആയിട്ട് അത്രയധികം പഠിക്കാൻ സമർത്ഥരായിട്ടുള്ള ഫുൾ A+ വാങ്ങിയ കുട്ടികൾ, അതൊരു അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് ആവുമ്പോഴത്തേക്കും അവര് മീൻസ് അവർക്ക് തിരിച്ചറിവ് വന്നിട്ടുണ്ട്, ഞാൻ എന്താവണം, ഒരു ടീച്ചർ ആവണം, ഒരു ഡോക്ടർ ആവണം, അല്ലെങ്കിൽ ഒരു മോട്ടിവേറ്റർ ആവണം, പൈലറ്റ് ആവണം എന്നൊക്കെ പറയുന്ന തരത്തിൽ അവരവരുടെ സ്വപ്നങ്ങൾ ഇങ്ങനെ വാർത്തെടുക്കുന്ന സമയങ്ങളിൽ തന്നെയാണ് അവരുടെ മേൽ വളരെ വലിയ നിയന്ത്രണങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത്. നീ ഒരു പെൺകുട്ടിയാണ്, നീ ഒരു അന്യ കുടുംബത്തിൽ പോകേണ്ടവളാണ്, നീ കല്യാണം കഴിച്ച് മക്കളെ നോക്കി ഭർത്താവിന്റെ കുടുംബത്തിൽ അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിനെ സേവിക്കേണ്ടവളാണ് എന്ന് പറയുന്ന ഒരു അനിയന്ത്രിത അല്ലെങ്കിൽ ഒരു കാണാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരു ചെങ്ങല അവളുടെ കഴുത്തിൽ അങ്ങ് ഇട്ടു കൊടുക്കുകയാണ്. ഒരുപാട് പെൺകുട്ടികൾ തങ്ങളുടെ അവകാശങ്ങൾ ഓർത്ത് ഇന്നും അവൾക്ക് അന്യമായ ഒരു വീട്ടിൽ ഇപ്പോഴും ആ വാതിലിന്റെ മറവിൽ നിന്ന് തേങ്ങുന്നുണ്ട്. കാരണം അവർ ആഗ്രഹിക്കുന്നുണ്ട്, അവരുടെ സ്വപ്നങ്ങളെല്ലാം അത് ദൂരത്തായി പോയല്ലോ, നഷ്ടമായി പോയല്ലോ എന്ന് ആലോചിച്ച് ഓരോ സ്ത്രീകളും തേങ്ങുന്ന ശബ്ദം ഞാൻ കേൾക്കുന്നുണ്ട്. കാരണം ഇതുപോലെയുള്ള കുറേ അനീതികൾ കണ്ട് വളർന്ന് അനുഭവിച്ചവളും അത് മറികടന്നവളും ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നീതി നിഷേധിക്കപ്പെട്ട, സ്വപ്നങ്ങൾ തച്ചുടയ്ക്കപ്പെട്ട, ഇനിയും മുന്നോട്ട് വരാൻ ശക്തമായിട്ട് മുന്നോട്ട് വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് സ്ത്രീകൾക്കും ഒരുപാട് പെൺകുട്ടികൾക്കും അവരുടെ തുറന്നു പറച്ചിലിനുള്ള ഒരു വേദിയും കൂടിയായിട്ട് എനിക്കും പറയാനുണ്ട് എന്ന് പറയുന്ന നമ്മുടെ വേദി ഉപകാരപ്പെടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് വളരെ ഉറപ്പാണ്. കാരണം ഈ ഒരു പരിപാടി ഇന്ന് ആരംഭിക്കുന്നതോട് കൂടി തന്നെ നമ്മുടെ പല ഏരിയകളിൽ നിന്നും പല മേഖലകളിൽ നിന്നുമുള്ള ഒരുപാട് സ്ത്രീകളും ഒരുപാട് പുരുഷന്മാരും നമ്മുടെ ക്യൂർ സമൂഹത്തിൽപ്പെട്ട നമ്മുടെ ഒരുപാട് സഹോദരങ്ങളും നമുക്ക് മുന്നിലോട്ട് വന്ന് അവരുടെ അവസ്ഥകളും അനുഭവങ്ങളും അവരുടെ സ്വപ്നങ്ങളും അവർ നേരിട്ട വെല്ലുവിളികളും നമുക്ക് മുമ്പിൽ തുറന്നു പറയും. തീർച്ചയായിട്ടും നമ്മുടെ ഭരണകൂടം പോലും ഞെട്ടലോടെ കേൾക്കുന്ന പല തുറന്നു പറച്ചിലുകൾക്കും നമ്മുടെ വനജ കലക്റ്റീവിന്റെ എനിക്കും പറയാനുണ്ട് എന്ന് പറയുന്ന ഈ ഒരു വേദി സാക്ഷ്യം വഹിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. Thank you.